സിബിഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വീട്ടമ്മയെ വെർച്വൽ അറസ്റ്റ് നടത്തി പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. തൃശൂർ പകരപ്പള്ളി സ്വദേശി വെളുത്തെടുത്തുകാട്ടിൽ ഹാരിസ് മുഹമ്മദാണ് അറസ്റ്റിലായത്. നെടുങ്കണ്ടം സ്വദേശിയായ വീട്ടമ്മയുടെ കയ്യിൽ നിന്നും 18,72,000 രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. വീട്ടമ്മയുടെ പേരിൽ എത്തിയ പാർസലിൽ ലഹരിമരുന്ന് കണ്ടെത്തിയെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സിബിഐ ഉദ്യോഗസ്ഥരാണെന്നും വീട്ടമ്മയെ വെർച്വൽ അറസ്റ്റ് ചെയ്തെന്നും പണം നൽകിയാൽ രക്ഷപ്പെടുത്താമെന്നും അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 55 പവൻ സ്വർണം പണയം വെച്ച് തുക കൈമാറുകയായിരുന്നു. ഹാരിസിനെ രണ്ടാം പ്രതിയാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തൃശൂരിൽ നിന്നുമാണ് ഇയാളെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടമ്മയെ ഫോണിൽ ബന്ധപ്പെടുകയും പണം അക്കൗണ്ടിൽ വാങ്ങുകയും ചെയ്ത പ്രധാന പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അക്കൗണ്ടിൽ വാങ്ങിയ പണം പിന്നീട് 17 വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്ക് മാറ്റി പിൻവലിക്കുകയായിരുന്നു. വീട്ടമ്മയ്ക്ക് വന്ന കോളിന്റെ ടവർ ലൊക്കേഷൻ നോർത്ത് ഇന്ത്യ ആയതിനാൽ അന്തർ സംസ്ഥാന സംഘത്തിന് തട്ടിപ്പിൽ ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം.